ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ പെറ്റോണിക്ക് നിറയെ വിത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് വിത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് വിത്ത് ശേഖരിക്കാൻ വിചാരിച്ച്, പിന്നെ അപ്പം അതൊക്കെ നട്ടാൽ മതിയല്ലോ. അപ്പം അതാലോചിച്ചിട്ടാണ് ഞാൻ ഇന്നതിൻ്റെ വിത്ത് എടുക്കുകയാണ്. അപ്പോൾ വിത്തെടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാ കളറിനും നല്ലോണം വിത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് എൻ്റെ കയ്യിൻ്റെ ഇങ്ങനെ അതിൻ്റെ വിത്ത് ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോൾ നല്ല തരി തരിയായിട്ട് നല്ല ബ്ലാക്ക് കളറിൽ കേട്ടോ. ചിലതൊക്കെ നല്ല ഉണങ്ങിയതൊക്കെ, പിന്നെ ഉണങ്ങാൻ പൂ കൊഴിഞ്ഞങ്ങാണ്ട് കുറച്ച് ദിവസമായത് അങ്ങനത്തെ ഒക്കെ ഞാൻ ഒന്ന് പറിക്കാണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് ഞാൻ പെറ്റോണിയൻ്റെ വിത്ത് ശേഖരിക്കണമൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ. അപ്പം ഇന്നൊരുപാട് ചെടിയിലെ പണി തന്നെയെന്ന്, ചെടി അങ്ങോട്ട് മാറ്റുക ഇങ്ങോട്ട് മാറ്റുക, അതന്നെയാണ് കൂടുതലും സമയവും പണികൾ. അപ്പം ഞാൻ അതാ അതിൻ്റെ വിത്തൊക്കെ ശേഖരിച്ച് കഴിഞ്ഞിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ കൂടുതൽ വിത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി അതൊക്കെ ഒന്ന് പാവണ വീഡിയോ ഒക്കെ ഒന്ന് ഇൻഷാല്ല നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നല്ലോണം വിത്തുണ്ട്. അപ്പോൾ വിത്ത് പറിക്കണിടയിൽ കൂടെ എനിക്കൊരു കൊമ്പും കൂടെ എൻ്റെ കൈക്കണ്ട് വീണു കേട്ടോ. കണ്ടില്ല, ഒരു കൊമ്പ് പൊട്ടിച്ചാടി ഭയങ്കര സങ്കടമായിപ്പോയി. സാരമില്ല, ഞാൻ കുഴിച്ചിട്ടിക്കണ്, പിടിച്ച് കെട്ടിയാലോ. അപ്പോൾ അതാ എല്ലാത്തിനും വിത്തുണ്ട്, കൂടുതൽ വിത്തൊക്കെ കെട്ടി. ആദ്യം ആദ്യത്തൊക്കെ ഞാൻ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചു. ഇപ്പം ഉള്ളതൊരു പാത്രത്തിലാക്കി വെക്കുക കേട്ടോ. കണ്ടില്ല, ഇതാ ഇനി കുറച്ചും കൂടെ പറിക്കാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടാ ചേച്ചി അതിൻ്റെ വിത്ത്. ഇൻഷാല്ല ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.